Okay, here we go, Felix.
റെഡിയല്ലേ?
ഓ, റെഡിയാണ് മാസ്റ്റർ.
Start camera. Ayyappa.
Ganapathi Bappa, അല്ലെങ്കിൽ അത് വേണ്ട. സ്വാമിയേ ശരണമയ്യപ്പ.
And after thirty
എന്തുവാടാ നോക്കുന്നത്?
ഒരു ജെറ്റ് വിമാനം പോകുന്നുണ്ടല്ലോ.
ജെറ്റ് വിമാനം എവിടെ?
ഓല ഇടക്കട നോക്ക്.
Already see the suit flapping. You look at the sky.
താഴേക്ക് എത്തിയിട്ടില്ല എന്നാ?
ഇല്ലെന്ന്, മേലെ പുറപ്പെടുകയും ചെയ്ത് താഴോട്ട് എത്തിയിട്ടില്ല.
ഇതുവരെ തീർന്നില്ലേ?
Some flares, and it gives me the perfect direction for the wind. Now this is a very important moment.
Hari, നീ മരിച്ചില്ലേ?
ഇല്ലെന്നേ.
I'm going to try to land this plane.
On this tiny helipad.
എന്താ എന്താ ഇത്?
കൊളം ആറ് സെന്റ് കൊളല്ലേ?
It's fifty-six stories high and I only have twenty-seven meters.
ഇതില് മറ്റേ ഹെലികോപ്റ്റർ നിർത്താനുള്ള സ്ഥലമൊക്കെ ഉണ്ടല്ലേ മുകളില്? ഹെലിപ്പാഡ്.
അപ്പൊ പോവാല്ലേ?
ഒന്ന് അങ്ങോട്ടോ ഒന്ന് ഇങ്ങോട്ടോ മാറിയാ മതി, ഞമ്മള് ഇഞ്ചിന് തവിട് കൂടി.
Not sure we can do it.
എന്റെ ഇൻഷുറൻസ് പ്രീമിയം കാശ് നീ അടച്ചായിരുന്നു? നന്നായി. എല്ലാം നീ മുൻകൂട്ടി കണ്ടായിരുന്നല്ലേ?
ഞാൻ വേണ്ട വേണ്ടെന്ന് വെച്ചിരുന്നതാ.
വിക്രമൻ ചേട്ടാ, you are great. നീ വെറും വേസ്റ്റ്.
അങ്ങനെ പറ.
ആ എസ് ഐ പീതാംബരൻ സാറിന്റെ കയ്യിലിരിക്കുന്ന പോലത്തെ ഒരു മൊബൈൽ ഫോണേ.
ഇങ്ങോട്ട് വന്നേ. കുറച്ചേരം പുഴയിലേക്ക് നോക്കുന്നു.
കടലേ കരയേ വനമേ.